കോൺഗ്രസ് വാനിഷ്ഡ് ഇന്ത്യ എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇതിനകത്തെല്ലാം ഒരു ഒത്തുകളി നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. കേസിന്റെ മെറിറ്റിലേക്ക് നമ്മൾ പോകുന്നില്ല. നരേന്ദ്രമോദിയും പിണറായി വിജയനും ഇടയ്ക്കുള്ള ആദ്യത്തെ പാലം എന്ന് പറയുന്നത് ലോകനാഥ് ബെഹ്റയാ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പിന്നെ ഒരു വ്യവസായ സ്ഥാപനം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോർപ്പറേറ്റ് കമ്പനി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടിയാണ്. എ കെ ജി സെന്ററിൻ്റെയൊക്കെ മുമ്പിൽ ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ചിട്ട് ഇവർ ഈ വീടിന്റെ ഐശ്വര്യം എന്ന് എഴുതി വെക്കണം. വെള്ളിത്താലത്തിൽ പിന്നെ സി പി എമ്മിനെ സംസ്ഥാന ഭരണം വീണ്ടും വെച്ചു കൊടുക്കുന്ന പണി യു ഡി എഫ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവരുടെ നിഷ്ക്രിയത്വം കൊണ്ട്.
നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് ശ്രീ രാജൻ ജോസഫാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഈ മുഖ്യമന്ത്രിക്കെതിരെ, കെ എം എബ്രാഹിമിനെതിരെ, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയ്ക്കെതിരെയൊക്കെ വലിയ ആരോപണങ്ങളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആരോപണങ്ങളിൽ ഒന്നും ശക്തമായ ഒരു തെളിവ് പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനോ അല്ലെങ്കിൽ കോടതികളിൽ തെളിയിക്കാനോ ഒന്നും പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല. ഈ ആരോപണങ്ങളെയെല്ലാം ഒരു രാഷ്ട്രീയ തന്ത്രമായി വിലയിരുത്താൻ സാധിക്കുമോ?
അല്ല, രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പക്ഷേ ഈ ആരോപണങ്ങൾക്കകത്ത് വസ്തുത ഉണ്ടായിരിക്കാം. വസ്തുത ഉണ്ടെങ്കിൽ പോലും ആ വസ്തുത പിന്നെ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള ശക്തമായിട്ടുള്ള നീക്കം കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ലാവ്ലിൻ കേസിൽ തന്നെ നമുക്കറിയാം എന്താ സംഭവിച്ചതെന്നുള്ളത്. ഇത് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി അങ്ങനെ അങ്ങ് പോവുക ചെയ്യുന്നത്. ഇപ്പോൾ വീണയ്ക്കെതിരെ എന്തെല്ലാം ആരോപണങ്ങൾ വന്നു, വീണയ്ക്കെതിരെ വന്നു, ജലീലിനെതിരെ വന്നു, ഇങ്ങനെയുള്ള ഈ ആരോപണങ്ങളെല്ലാം വരുന്നു. അപ്പോൾ ഇ ഡി വരുന്നു, പിന്നെ ഒരു പുകയുണ്ടാക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടാവുന്നില്ല. ഈ ഫോളോ അപ്പ് ഉണ്ടാവാതിരിക്കുമ്പം നമ്മൾ മുമ്പൊരിക്കൽ ചർച്ച ചെയ്തതാണ്, കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ വരണമെന്നാണോ യു ഡി എഫ് സർക്കാർ വരണമെന്നാണോ? എന്തായാലും ബി ജെ പി വരില്ല എന്നുള്ളത് ഉറപ്പ്. ബി ജെ പിക്ക് രണ്ടായിരത്തി മുപ്പത്തി ഒന്നാണ് അവരുടെ ലക്ഷ്യം, കാൽക്കുലേഷൻ.
കാൽക്കുലേഷൻ.
രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളം പിടിക്കണം എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസ് വരുന്നതാണോ സി പി എം വരുന്നതാണോ ബി ജെ പിക്ക് താല്പര്യം എന്നുള്ള ഒറ്റ ചോദ്യമേ ഉള്ളൂ. ആ ചോദ്യത്തിന് മറുപടി വളരെ വ്യക്തമാണ്. കാരണം കോൺഗ്രസ് വാനിഷ്ഡ് ഇന്ത്യ എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനകത്ത് അവർക്കിപ്പോൾ നിൽക്കുന്നത് ഈ തെക്കേ ഇന്ത്യയിൽ മാത്രമാണ് ബാലികേറാമലയായിട്ട് നിൽക്കുന്നത്. പക്ഷേ കർണാടകയിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർക്ക് മാറ്റിപ്പിടിക്കാനുള്ള സ്പേസ് ഉണ്ട്. കാരണം അവർ കാലങ്ങളായിട്ട് കർണാടകയിൽ ശക്തമായിട്ട് നിൽക്കുകയാണ്. തെലങ്കാനയിലും അവർക്ക് പ്രതീക്ഷയുണ്ട് തിരിച്ചു പിടിക്കാമെന്നുള്ളത്. ആന്ധ്ര പിന്നെ അവരുടെ സഖ്യമാണ്, ടി ഡി പി ആണുള്ളത്. തമിഴ്നാട് എന്തായാലും കിയാമനാൾ വരെ, ഞങ്ങൾ മലപ്പുറത്തെ ഭാഷയിൽ പറഞ്ഞ കിയാമനാൾ വരെ തൊടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടുത്തെ ഇക്വേഷൻസ് ഒക്കെ മാറി വരാൻ വലിയ അത്ര എളുപ്പമൊന്നുമല്ല. ഇപ്പം പിന്നെ എടപ്പാടി പളനിസ്വാമിയായിട്ടൊക്കെ അവർ അലയൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെയും തമിഴ്നാട്ടിൽ എത്രത്തോളം മുന്നോട്ട് പോകുമെന്നുള്ളത് ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും നമ്മൾ കണ്ടതാണ്. കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ കാണുന്നത് കോൺഗ്രസ് വന്നാൽ കോൺഗ്രസിന് വീണ്ടും ഒരു പുതുജീവൻ ലൈഫ് കിട്ടുക, അങ്ങനെ ലൈഫ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതാണ് അവരാലോചിക്കുക. അങ്ങനെ ആലോചിക്കുമ്പോൾ സി പി എം വരട്ടെ എന്ന് ചിന്തിക്കും. ഇതിനകത്തെല്ലാം ഒരു ഒത്തുകളി നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. കേസിൻ്റെ മെറിറ്റിലേക്ക് നമ്മൾ പോകുന്നില്ല. കേസ് ശരിയല്ലെങ്കിൽ ഒന്നുകൂടെ എളുപ്പമായി ഇടതുമുന്നണിക്ക്. ഈ കേസിനകത്ത് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ്, വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, വീണയെ വെളുപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, കേന്ദ്ര ഏജൻസികൾ വിചാരിച്ച ഒരാളെ വെളുപ്പിക്കാനും പറ്റും. പക്ഷേ ആ വെളുപ്പിക്കുന്നതിന് പിന്നിൽ ഉദ്ദേശം ഉണ്ടാവും.
ഏതറ്റം വരെയും ബി ജെ പി അത്തരം പിന്നെ കളികൾ കളിക്കുമെന്നുള്ള കാര്യത്തിൽ അവർ അവരുടെ കൂടെ കൂടിയാൽ എത്ര കട്ടവനാവട്ടെ, അഴിമതിക്കാരനാവട്ടെ, അഴിമതിക്കെതിരെ എന്നുള്ള നിരന്തരമായി ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അമിത്ഷായും നരേന്ദ്രമോദിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവർ തൊട്ടാൽ ഇവർ ശുദ്ധരായി തീരുമെന്നുള്ള ഇതുണ്ട്. പണ്ട് പറയുമല്ലോ, ബ്രാഹ്മണൻ തൊട്ട് കഴിഞ്ഞാൽ ശുദ്ധനായി തീർന്നുന്നുള്ളത്. അങ്ങനെ ബ്രാഹ്മണിക്കൽ പൊളിറ്റിക്സ് ആണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അവർ തൊട്ട് കഴിഞ്ഞാൽ അജിത് പവാറിനെതിരെ എത്ര വലിയ ആരോപണം ഉണ്ടായിരുന്നു. അജിത് പവാറിനെതിരെയുള്ള കേസ് അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് പോകുന്ന സമയത്താണ് ഡെമോക്രസിൻ്റെ വാ പിന്നെ വാള് പോലെ അതിങ്ങനെ തലയ്ക്കും പിന്നെ മുകളിൽ തൂങ്ങി ആടുന്നതുകൊണ്ടാണ് അജിത് പവാർ സ്വന്തം പിന്നെ പിതൃതുല്യനായിട്ടുള്ള ശരത് പവാറിനെ തള്ളിയിട്ട് ഇവരുടെ കൂടെ പോകുന്നത്, കാലുവാരി പോകുന്നത്. അജിത് പവാറിൻ്റെ കേസ് അതോടുകൂടി തീർന്നു. പ്രഫുൽ പട്ടേലിൻ്റെ കേസ് അതോടുകൂടി തീരുന്നു.
അല്ല, ഇന്ന് രാവിലെ ടി ടി വീണയ്ക്കെതിരെ ഒരു ആരോപണം വരുന്നു. അതായത് ടി വീണ കരിമണൽ കർത്തയ്ക്ക് അല്ലെങ്കിൽ സി എം ആർ എല്ലിന് വേണ്ട രീതിയിലുള്ള എക്സാലോജിക്ക് ഒരു സർവീസും നടത്തി നൽകിയിട്ടില്ല എന്ന രീതിയിൽ എസ് എഫ് ഐ ഒക്ക് മൊഴി കൊടുത്തു എന്ന രീതിയിലാണ് ഇന്ന് രാവിലെ തുടങ്ങി പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വാർത്ത വന്നുകൊണ്ടിരുന്നത്.
ഉം, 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 ഉം,
എന്നാൽ ഇന്ന് വൈകുന്നേരമാകുമ്പോഴത്തേക്ക് t veena കൃത്യമായിട്ട് തന്നെ അതിനകത്തൊരു പ്രസ്താവന ഇറക്കുന്നു. താൻ അങ്ങനെ ഒരു മൊഴി എസ് എഫ് ഐ ഒക്ക് നൽകിയിട്ടില്ലെന്നും താൻ നൽകിയിരിക്കുന്ന മൊഴി എസ് എഫ് ഐ ഒക്ക് കൃത്യമായി നൽകി അത് സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്.
ഉം, ഉം.
അവിടെയാണ് നമ്മൾ സംശയിക്കുന്നത്. ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ചർച്ച ചെയ്തു പോകേണ്ട ഒരു വിഷയമുണ്ട്. കാരണം രണ്ട് കോടി എഴുപത്തിയൊന്ന് ലക്ഷം അല്ലെങ്കിൽ എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് എക്സാലോജിക്കിന് ഈ karimanal karta നൽകിയിട്ടുള്ളത്.
അതെ അതെ
അതിൻ്റെ ആയിരത്തിൽ അധികം ആയിരത്തിൽ അധികം മടങ്ങ് തുക ഈ karimanal karta കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ച് അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാരിനെ പറ്റിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ.
അതിനെക്കുറിച്ച് ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല. ഇവിടെ രണ്ട് കോടി എഴുപത്തൊന്ന് ലക്ഷം രൂപ കിട്ടിയ ടി വീണയെ കുറിച്ച് വളരെ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ കേസുകളൊക്കെ ഏറ്റവും ഒടുവിൽ അവസാനിക്കത്തക്ക രീതിയിൽ, കാരണം ഇവരൊക്കെ നിരപരാധികളായിരുന്നു, തെളിവുകളൊന്നുമില്ല എന്നുള്ള രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസത്തെങ്കിലും പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ?
അല്ല, പുറത്ത് വരണമെന്നില്ല, പുറത്ത് വരണമെന്നില്ല. കേസിന്റെ അങ്ങനത്തെ സ്റ്റേജിലേക്കൊന്നും പോകില്ലല്ലോ, ട്രയലിലേക്ക് പോലും പോകുന്നില്ല, പോകത്തില്ല.
പോകത്തില്ല.
പക്ഷേ two point seven two C R എന്ന് പറയുമ്പോൾ സിബി പറഞ്ഞൊരു കാര്യം വളരെ കറക്റ്റാ. ടിപ്പ് കൊടുത്തതാ, ടിപ്പ് കൊടുത്തതാ.
ടിപ്പു കറക്റ്റ്.
നമ്മൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് പിന്നെ അഞ്ഞൂറ് രൂപയുടെ ബില്ലാകുമ്പോൾ പിന്നെ ഒരു മുപ്പത് രൂപ അമ്പത് രൂപ നമ്മളവിടെ ടിപ്പ് കൊടുക്കുന്ന പോലെയുള്ള കൊടുക്കലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ എത്ര കോടിയുടെ പിന്നെ വലിയ ഒരു പിന്നെ തട്ടിപ്പാണ് നടന്നതെന്നുള്ളത്, എത്ര വലിയ ഭീമമായ സംഖ്യയുടെ തട്ടിപ്പാണ് നടന്നതെന്നുള്ളതും ആ തട്ടിപ്പിൻ്റെ സൂത്രധാരനായിട്ടുള്ള കർത്താവ് എന്തുകൊണ്ട് ഇവിടെ ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ നിൽക്കുന്നു എന്നുള്ളതും വലിയ വിഷയമാണ്. ഇതിൻ്റെ ഓഹരികളൊക്കെ തൻ്റെ അടുത്തൊക്കെ എത്തിക്കാണും. വീണയ്ക്ക് രണ്ട് കോടി, ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയുടെ മകൾക്ക് രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുക്കാന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് എത്ര കോടി കൊടുത്തു കാണും എന്നുള്ളത് ആലോചിച്ചാൽ മതി.
അതിന് പതിന്മടങ്ങ് കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തു കാണുമല്ലോ, സ്വാഭാവികമായിട്ടും സംഭവിക്കുമല്ലോ. ഇവരൊന്നും പൈസ വേണ്ടാന്ന് പറയുന്ന ടീമുമല്ലല്ലോ, നമുക്കറിയാമല്ലോ. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ പിന്നെ ഒരു വ്യവസായ സ്ഥാപനം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോർപ്പറേറ്റ് കമ്പനി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടിയാണ്. കാരണം ഏറ്റവും വലുത്.
രണ്ടാമത് സി പി എം.
രണ്ടാമത് സി പി എമ്മുമാണ്. അങ്ങനെയാണ് നിൽക്കുന്നത്. മറ്റൊരു പിന്നെ പണ്ടുള്ള സാധനം വെച്ച് ഇങ്ങനെ ഓടിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ആരും പൈസ കൊടുക്കുന്നില്ല, കാരണം അവർക്ക് ഇനി വലിയ പ്രതീക്ഷയൊന്നും ഇല്ല എന്നുള്ളതുകൊണ്ട്. സി പി എം ഇന്ത്യയിൽ മുഴുവൻ ബി ജെ പി പോലെ ശക്തമായിരുന്നെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ കമ്പനിയായിട്ട് മാറിപ്പോയേനെ. കാരണം പക്ഷേ അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഇവർ ഈ ഇവർ ഇത് കൃത്യമായിട്ട് നിരീക്ഷിക്കുമ്പോൾ സിബി പറഞ്ഞതുപോലെ തന്നെ ഇത് ഇങ്ങനെ നീണ്ടു പോകുന്നു എന്നും ആരോപണങ്ങൾ വരുന്നു. ആ ആരോപണങ്ങൾ ആളുകൾക്കൊരു ഘട്ടം കഴിയുമ്പോൾ മടുക്കും. കാരണം ഇതിനകത്ത് എന്തെങ്കിലും കഥയൊക്കെ പിന്നെ എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ ബി ജെ പി അല്ലേ ഭരിക്കുന്ന, അവരെ ഏജൻസികൾക്ക് അത് പിടിക്കാമല്ലോ എന്നുള്ളത് തന്നെയാണല്ലോ ബോധ്യപ്പെടുക. പൊതുജനത്തിന് ബോധ്യപ്പെടാത്ത കാര്യമൊന്നുമല്ല. മലയാളിക്ക് എന്തായാലും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാവും. ഓരോ പാർട്ടികളുടെ അന്ധരായിട്ടുള്ള അണികൾ മാത്രമേ ഉള്ളൂ അവരെ പാർട്ടി പറയുന്നത്. അതും അവർ വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ടൊന്നുമല്ല, അവർക്കറിയാം ഇത് ഫാക്റ്റ് അല്ല എന്നറിയാം. പക്ഷേ ആ പാർട്ടിയുടെ കൂടെ നിൽക്കുന്നേ ഉള്ളൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉമ്മൻചാണ്ടിയോട് ഉമ്മൻചാണ്ടിയോട് അത്ര വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. സോളാറിൽ പിന്നെ ആദ്യം ആ മൊഴികൾ പുറത്തു വരുന്നു, സരിതയുടെ കാറും ഇങ്ങനെ പോകുന്നതിൻ്റെ പുറകെ പിന്നെ കേരളത്തിലെ സകലമാന മാധ്യമങ്ങളും ആ മാധ്യമങ്ങളും പിന്നെ ഇതിൻ്റെ പുറകെ അതെ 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 അത് പോകുന്നു.
മാധ്യമങ്ങൾ ബിജു രാധാകൃഷ്ണന്റെ വണ്ടിക്ക് പുറകെ കോയമ്പത്തൂർ പോയതൊക്കെ
ലൈവായിട്ട് എല്ലാവരും യാത്ര ചെയ്യുന്ന, ഞങ്ങളിപ്പോൾ വാളയാർ എത്തി, വാളയാർ ചുരം അല്ല വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ലൈവ് കൊടുത്തുകൊണ്ടിരുന്നവർ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിനകത്തൊരു കുന്തമില്ല എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നേരെ തിരിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, ഉമ്മൻചാണ്ടിയുടെ ലീഡർഷിപ്പ് മാറ്റുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് വലിയൊരു തിരിച്ചറിവ് വരുമായിരുന്നു. അതിൻ്റെ ഭാഗമാണ്, അതിൻ്റെ അനുരണനങ്ങളാണ് പലപ്പോഴും നമ്മൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ബാക്കിയുള്ളതിലൊക്കെ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ പോലും റിഫ്ലക്ട് ചെയ്തത് അത് ഉമ്മൻചാണ്ടിയോടുള്ള, കാരണം ഒരു മനുഷ്യനെ വേട്ടയാടി, നിരപരാധിയെ വേട്ടയാടി എന്നുള്ള തോന്നൽ അത് വീണയ്ക്ക് ആനുകൂല്യമായിട്ട് മാറത്തില്ലേ? അത് pinarayi vijayan ആനുകൂല്യമായിട്ട് മാറത്തില്ലേ?
അത് അത് യെസ് ഇരയായിട്ട് മാറും. കാരണം ഇപ്പൊ ആരോപണങ്ങളുടെ മുൻനിരയിൽ നിൽക്കുന്ന ആൾ തന്നെ ഇരയായിട്ട് മാറുന്നൊരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനൊക്കെ അപ്പുറത്തായിരിക്കും.
ആ അതെ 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 സി പി എമ്മിനകത്ത് ഇപ്പം പിന്നെ പിണറായി വിജയനെതിരായിട്ടുള്ള വികാരമുള്ള ആളുകൾ പോലും ഈ പിന്നെ ഞങ്ങളുടെ പാവസഖാവിനെയാണോ ഇവരിങ്ങനെ ക്രൂശിക്കാൻ നോക്കിയെന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ വൈകാരികമായിട്ട് വലിയൊരു ചേഞ്ച് വരും. അത്
അതുപോലെ ഡോക്ടർ കെ എം എബ്രാഹിമിനെതിരെ ഇന്ന് വന്നിരിക്കുന്ന ആരോപണങ്ങൾ, ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം അഡീഷണൽ ചീഫ് അഡീഷണൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ട് ധനകാര്യ വകുപ്പിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഉയർന്ന ആരോപണങ്ങളുടെ പേരിൽ എനിക്കൊന്ന് ജോമോൻ പുത്തൻപുരയ്ക്കൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും സി ബി ഐ അന്വേഷണം വന്നേക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചില് അതെ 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 അതെ
ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാരിനുള്ള ഒരു അംഗീകാരമായിട്ട് കണക്കൂട്ടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് വേറൊരു തരത്തിൽ, പക്ഷേ യാഥാർത്ഥ്യങ്ങൾ മറ്റൊരു തരത്തിലേക്ക് ഉള്ള രീതിയിൽ പോകുന്നുണ്ടോ?
ജോമോൻ പുത്തമ്പുരയ്ക്കൽ സത്യത്തിലൊരു വ്യവഹാരിയാണ് പൊതുവെ. പുള്ളിക്ക് എന്ന് കേസും കാര്യങ്ങളൊക്കെ നടത്തുന്നതിനകത്ത് അതിനകത്ത് ആത്മാർത്ഥമായിട്ട് തന്നെയായിരിക്കും പുള്ളി ഇടപെടുന്നത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരൊറ്റയാനാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ അവിടെ വേറെ വിഷയങ്ങളുണ്ട്. സി പി എമ്മിനകത്ത് ഇപ്പോഴും ഈ വിഭാഗീയത നന്നായിട്ട് നടപ്പിലാവുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ജോമോൻ പുത്തമ്പുരയ്ക്കലിൻ്റെ ഈ വിവരങ്ങൾ കിട്ടാനുള്ള സോഴ്സ് എന്ന് പറയുന്നത് സി പി എമ്മിനകത്തുണ്ട്. സി ഇവരെ കൂടെ നിൽക്കുന്നവർ ഒറ്റിക്കൊടുക്കാതെ ജോമോൻ പുത്തമ്പുരയ്ക്കലിന് ഇതിനു വേണ്ട ഡോക്യുമെൻറ്റോ ഈ കേസിനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള അറിവോ കിട്ടത്തില്ല. കെ എം എബ്രഹാമിന് മുംബൈയിൽ മൂന്ന് കോടിയുടെ ഫ്ലാറ്റ്, അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് ഒരു കോടിയുടെ ഫ്ലാറ്റ് എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. പിന്നെ എട്ട് കോടിയുടെ പിന്നെ ഷോപ്പിംഗ് മാള്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. മാത്രമല്ല കെ എം എബ്രഹാമിൻ്റെ വിഷയത്തിൽ മറ്റേതുമായിട്ട് നമുക്ക് കൂട്ടിച്ചേർത്ത് ലിങ്ക് ചെയ്ത് പറയുമ്പോൾ ചെറിയൊരു കുഴപ്പമുണ്ട് അതിനകത്ത്. കാരണം കെ എം എബ്രഹാം വർഷം തോറും I A S ഉദ്യോഗസ്ഥർ അവരുടെ പിന്നെ സ്വത്തിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ കൊടുക്കണമെന്നുണ്ട് ചീഫ് സെക്രട്ടറിക്ക്. കെ എം എബ്രഹാം കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷമായിട്ട് കൊടുത്തിട്ടില്ല. അത് കൊടുക്കാതിരിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങനെ ഒരു ഇളവ് പുള്ളിക്ക് കിട്ടുന്നത് എങ്ങനെ? രണ്ടാമത്തെ കാര്യം, പിണറായി വിജയൻ്റെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഓരോ കാര്യങ്ങളും നമ്മളെടുത്ത് ശ്രദ്ധിക്കുമ്പം pinarayi vijayan തനിക്ക് താല്പര്യമുള്ള സിവിൽ സർവീസ് രംഗത്തുള്ള പല ഉദ്യോഗസ്ഥരെയും അവരെ റിട്ടയർമെൻറ്റിന് ശേഷവും അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട് പലയിടത്തും. പണ്ട് പെൻഷൻ പ്രായം കൂട്ടുന്നതിനെതിരെ ഡി എഫ് ഐക്കാർ സമരം നടത്തിയതാണ്. കാരണം തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നു എന്ന് പറയുന്നത്. ലക്ഷക്കണക്കിന് രൂപ പ്രതിമാസം പെൻഷൻ മേടിക്കുന്ന റിട്ടയർഡ് പിന്നെ ഡി ജി പി നമ്മുടെ Loknath Behera K M R എല്ലിൻ്റെ തലപ്പത്ത്.
Loknath Behera
അപ്പം എത്രയാ അവിടെ ലക്ഷങ്ങളാ ശമ്പളം
രണ്ടര ലക്ഷം രൂപ ഇവിടെ കെ എം ആർ എല്ലിന് ശമ്പളം പറ്റുന്നുണ്ട്.
ശമ്പളം മറ്റിടത്തു നിന്നുള്ളത് ലക്ഷങ്ങൾ പെൻഷൻ കിട്ടുന്നു. ഈ കെ എം എബ്രഹാം അതേപോലെ തന്നെ ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിച്ച ഒരാളാണ്, മുതിർന്ന I A S ഉദ്യോഗസ്ഥൻ, ലക്ഷക്കണക്കിന് രൂപയുടെ പെൻഷൻ കിട്ടുന്നു. രണ്ട് തരത്തിൽ അതിനെ എടുക്കാം. ഒന്ന്, പ്രാഗൽഭ്യം തെളിയിച്ച ഉദ്യോഗസ്ഥർ എന്ന രീതിയിൽ അവരെ ഇദ്ദേഹത്തിൻ്റെ വിശ്വസ്തര എന്ന രീതിയിൽ അദ്ദേഹത്തിന് താല്പര്യമുള്ള ചില പദവികളിലാക്കി. ഒന്ന്. രണ്ട്, തൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാർ, തനിക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്തു തരാൻ സഹായിക്കുന്ന ആളുകൾ എന്ന വ്യക്തിപരമായ താല്പര്യം അതിനകത്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അഴിമതിയാണ്, സ്വജനപക്ഷപാതമാണ്, അത് പിന്നെ സത്യപ്രതിജ്ഞാലംഘനമാണ്.
ഈ ലോക്നാഥ് ബെഹ്റ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരുമൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന അല്ലെങ്കിൽ കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
എല്ലാവർക്കും അറിയാം.
അപ്പോൾ ലോക്നാഥ് ബെഹ്റയെ പോലെയുള്ള ഉദ്യോഗസ്ഥന്മാരെ അദ്ദേഹത്തെ എനിക്കെതിരെ അദ്ദേഹത്തിനെതിരെ മോശപ്പെട്ട അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ അദ്ദേഹത്തെയൊക്കെ വീണ്ടും വിരമിച്ചതിന് ശേഷവും ഈ സർക്കാർ സംരക്ഷിക്കുന്നു എങ്കിൽ എന്തൊക്കെയോ ഉണ്ട്. പക്ഷേ അത് എന്ത് എന്ന് കണ്ടുപിടിക്കാൻ പ്രതിപക്ഷത്തിന് ഇതുവരെ സാധിക്കുന്നില്ല എന്നതാണ് സത്യം.
അല്ല, അതിൽ ഏറ്റവും ഞാൻ പിന്നെ പലപ്പോഴും പറയാറുണ്ടല്ലോ, ഞാൻ അതായത് എ കെ ജി സെന്ററിൻ്റെയൊക്കെ മുമ്പിൽ ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ചിട്ട് ഇവർ ഈ വീടിൻ്റെ ഐശ്വര്യം ഒന്ന് എഴുതി വെക്കണം. സത്യത്തിൽ ഇങ്ങനത്തെ ഒരു പ്രതിപക്ഷം ഉള്ള കാലത്ത് ഭരിക്കാൻ കഴിയുക എന്ന് പറയുന്ന ഏതൊരു മുഖ്യമന്ത്രിയുടെയും സൗഭാഗ്യമാണ്. കാരണം ഒരു കാര്യം അവർക്ക് ടേക്കപ്പ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അവരെന്തെങ്കിലും ഫോളോ അപ്പ് നടത്തുന്നുണ്ടോ? എന്തെങ്കിലും ആരോപണം ഉന്നയിക്കും, ആരോപണം ഉന്നയിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ വഴിക്ക് പോകത്തില്ല. ഇപ്പം തന്നെ മാത്യു കുഴൽനാടൻ കൊടുത്തൊക്കെ കേസ് എന്തിനായിരുന്നു? മാത്യു കുഴൽനാടൻ ഈ കേസിനകത്ത് പിന്നെ കക്ഷി ചേർന്ന് അമിതാവേശം കാണിച്ചത് ജനങ്ങളുടെ ഇടയിൽ ഓ ഞാനാണ് വലിയ പോരാളി എന്നുള്ളത് കാണിക്കുക. കോൺഗ്രസിന് അങ്ങനെ സി പി എമ്മിനാണെന്നുണ്ടെങ്കിൽ സംഘടനാപരമായ തീരുമാനം എടുത്തിട്ടേ ഒരാൾ ചുമതലപ്പെടുത്തുന്ന ആൾക്കെ കേസുമായിട്ട് പോകാൻ പറ്റുള്ളൂ. കോൺഗ്രസ്സിൽ വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടാ, ആർക്ക് വേണമെങ്കിലും പോകാം. പിന്നെ ജില്ലാ പ്രസിഡന്റിന് സംസ്ഥാന പ്രസിഡന്റ് തന്തയ്ക്ക് വിളിക്കാം, തിരിച്ചു വിളിക്കാം, എന്നിട്ട് ഒരുമിച്ചിരുന്ന് ചായ കുടിച്ച് പിരിയും. അപ്പം ജനാധിപത്യം കുറച്ച് കൂടുതലാണ്. ഈ പിന്നെ മാത്യു കുഴൽനാടൻ സത്യത്തിൽ എന്താ ചെയ്തത്? വിശദീകരിച്ചെടുക്കുകയല്ലേ ഇത്. ടി വീണയെ വിശദീകരിക്കുകയാണ് ചെയ്തത്. അവരെ പിന്നെ എക്സാലോജിക്കിനെ വിശദീകരിക്കുകയാണ് ചെയ്തത്. അപ്പം അനാവശ്യമായ വ്യവഹാരത്തിലേക്ക് വേ അതും ലോയറാ, സ്വന്തമായിട്ട് നല്ലൊരു ഓഫീസും കാര്യങ്ങളും സംവിധാനമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം മാത്യു കുഴൽനാടൻ ഇത് അറിയാതെ അബദ്ധത്തിൽ പോയി ചാടിയതൊന്നുമല്ല, എടുത്തിയാടി പോയി അബദ്ധത്തിൽ ചാടിയതല്ല. ഇതിൻ്റെ ഇതെങ്ങനെ ഒരു വിധി വരും എന്ന് ബോധ്യമുള്ളതിൻ്റെ അടി ബോധ്യപ്പെട്ടിട്ടും ആ കേസുമായിട്ട് പോവുകയും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് അനാവശ്യമായിട്ടുള്ള തിടുക്കം കാണിക്കുകയും ചെയ്തതിൻ്റെ പിന്നിൽ ആർക്ക് വേണ്ടി ചെയ്തു? പിണറായി വിജയനെ വിളിപ്പിക്കുക എന്നുള്ളത്. രണ്ട്, ലോക്നാഥ് ബെഹ്റയുടെ അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ ലോക്നാഥ് ബെഹ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, പിന്നെ റോയിൽ പ്രവർത്തിച്ച I P S ഉദ്യോഗസ്ഥരാണ്.
Yes yes correct correct.
അപ്പോൾ റോയിൽ പ്രവർത്തിച്ച I P S ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനത്തിനകത്ത് നിന്നതാണ്.
അതായത് പിന്നെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഒക്കെ വിശ്വസ്തനാണ്. ആ നരേന്ദ്രമോദിയും പിണറായി വിജയനും ഇടയ്ക്കുള്ള ആദ്യത്തെ പാലം എന്ന് പറയുന്നത്, ഫസ്റ്റ് ആ ഒരു ബ്രിഡ്ജ് പിന്നെ എന്ന് പറയുന്നത് ലോക്നാഥ് ബെഹ്റയാ. അപ്പം ലോക്നാഥ് ബെഹ്റയ്ക്ക് പിന്നെ പിണറായി വിജയന് അവിടെ നിന്നുള്ള എന്ത് കാര്യങ്ങളും സാധിച്ചെടുക്കാൻ കഴിയുന്ന ബന്ധം കേന്ദ്രത്തിൽ ലോക്നാഥ് ബെഹ്റയ്ക്കുണ്ട്. രണ്ട് കൂട്ടർക്കും താല്പര്യമുള്ള ആളാണ്. ആ അപ്പോയിൻമെൻറ്റ് അത് രാഷ്ട്രീയ നിയമനമാണ്, അങ്ങനെ തന്നെ കാണേണ്ടത്. കഴിവുള്ള ഉദ്യോഗസ്ഥനെ വിരമിച്ചതിന് ശേഷവും വേറൊരു സ്ഥാപനത്തിൻ്റെ തലപ്പത്തിട്ട് അദ്ദേഹത്തെക്കുറിച്ച് വേറെ അലിഗേഷൻസ് ഒന്നുമില്ല. ലോക്നാഥ് ബെഹ്റയെക്കുറിച്ച് നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്ര ബന്ധങ്ങൾ പലതുമാണ്. ആ ബന്ധങ്ങളെ ഉപയോഗപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അതൊരു അവിശുദ്ധ സഖ്യ അങ്ങനെയാണ് വരുന്നത്. അപ്പം പിണറായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരെയും ഓരോ സ്ഥലത്തിലും ഓരോന്ന് കണ്ടിട്ട് തന്നെ ഇടുന്നത്. ഇപ്പം കെ എം എബ്രഹാമിനെ ഇട്ടത് എന്തിനാണെന്നുള്ളത് നമുക്കറിയത്തില്ല. കെ എം എബ്രഹാമിനെ ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ അങ്ങനെ ഇഷ്ടമുള്ള ഉദ്യോഗസ്ഥരെ നിർത്താൻ പറ്റത്തില്ലായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കും, പിണറായി വിജയൻ്റെ സെക്രട്ടറി ആയിട്ടും പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി, അതേപോലെ തന്നെ പ്രസ് സെക്രട്ടറി, ബാക്കിയുള്ള ചുമതലകളിലെല്ലാം പിന്നെ ആളുകളെ കൊണ്ടുവരുന്ന സമയത്ത് സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് എന്താ തീരുമാനിക്കുന്നത്? പൊളിറ്റിക്കൽ സെക്രട്ടറിയൊക്കെ തീരുമാനിക്കുമ്പോൾ സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് ഈ മുസ്ലിം ലീഗ് തീരുമാനം എടുത്തതുപോലെ തീരുമാനം എടുക്കുന്നത് പോലെ തക്കതായ സമയത്ത് യുക്തമായ തീരുമാനമെടുക്കാൻ പാണക്കാട് തങ്ങളെ ചുമതലപ്പെടുത്തും. ഇതാണ് അവരുടെ.
ഉം.
എന്നാൽ പിന്നെ ഇവരുടെ കമ്മിറ്റി കൂടുന്നതിനാ ഇവരുടെ ഹൈപ്പവർ കമ്മിറ്റി കൂടും.
ഉം. ഉം. ഉം.
ഹൈപ്പവർ കമ്മിറ്റി കൂടിയിട്ട് തീരുമാനം എടുക്കാൻ മറ്റേ ആളെ ചുമതലപ്പെടുത്താനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ഭരണഘടനയ്ക്കകത്തൊക്കെ എഴുതി വെച്ചാൽ പോരെ, തീരുമാനങ്ങളെല്ലാം പുള്ളിക്ക് ഒറ്റയ്ക്ക് എടുക്കാമെന്നുള്ളത്. പിന്നെ ഇവന്മാരിരിക്കേണ്ട ആവശ്യമില്ല, ചായയും കുടിച്ച് ബിരിയാണിയും കഴിച്ചിരിക്കേണ്ട ആവശ്യമില്ല.
ഉം.
ഇവിടെ നടക്കുന്നത് സംസ്ഥാന കമ്മിറ്റിക്ക് കൂടിയിട്ട് തീരുമാനിക്കുന്നത് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട നിയമനങ്ങൾക്കകത്ത് മുഖ്യമന്ത്രിക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശം വിട്ടുകൊടുക്കുന്നത്. ആലോചിച്ച് നോക്കൂ, സി പി എം പോലുള്ള പ്രസ്ഥാനത്തിനകത്ത്. അപ്പൊ അവിടെ ഡെമോക്രസി ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെ നടത്തുമ്പോൾ മുഖ്യമന്ത്രിക്ക് താല്പര്യമുള്ള ആൾക്കാരെ നിർത്തുന്നു. പിന്നെ കെ എം എബ്രാഹിമിനെതിരെ ഉയർന്നു വന്ന ആരോപണം, ജോമോൻ പുത്തമ്പുരയ്ക്കൽ ചുമ്മാ കണ്ടിട്ട് കേസുമായിട്ട് മുന്നോട്ട് നീങ്ങുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ സിറിയക് ജോസഫിന്റെ വിഷയത്തിൽ സിറിയക് ജോസഫിനെ ലോകായുക്തയാക്കിയ ആളാണ് pinarayi vijayan. ലോകായുക്തയാക്കുകയും ചെയ്തു, ലോകായുക്തയുടെ ചിറകരിയുകയും ചെയ്തു. അതിനകത്ത് അവരുടെ അധികാരത്തിനകത്ത് ഒരുപാട് പിന്നെ ഭേദഗതികൾ കൊണ്ടുവന്നു. ലോകായുക്തയാക്കുക എന്ന് പറഞ്ഞാൽ സിറിയക് ജോസഫ് ആരായിരുന്നു? സിറിയക് ജോസഫ് കെ കരുണാകരന്റെ നോമിനിയായിട്ട് വന്ന ആളാ. പിന്നെ അദ്ദേഹം അഭിഭാഷകനായിട്ട് അങ്ങനെ സ്വന്തം നിലയ്ക്ക് കേസ് വാദി ഒന്നാമതെ കോടതി കേസ് വാദിക്കാനും ഈ പിന്നെ പണിയെടുക്കാൻ മടിയുള്ള ഒരാളാണ്, വേർപ്പിൻ്റെ അസുഖം കൂടുതലുള്ള ആളാണ്. അപ്പം പുള്ളി കേസിൽ വിധി പറയാത്ത ജഡ്ജി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. പിന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന വിശേഷം ഉണ്ടായിരുന്നു വിധി പറയാത്ത ജഡ്ജി. അതേപോലെ തന്നെ തനിക്ക് താല്പര്യമുള്ള കേസുകൾ, ചില പ്രത്യേക താല്പര്യമുള്ള കേസുകൾ അദ്ദേഹം അദ്ദേഹത്തിന് താല്പര്യമുള്ള ബെഞ്ചിൽ പ്ലേസ് ചെയ്യുമായിരുന്നു.
ഉം. പ്ലേസ് ചെയ്യുമായിരുന്നു.
അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പം ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ നമ്മൾ മുമ്പൊരിക്കലും ചർച്ച ചെയ്തതാണ്, വല്ലാതെ തകർത്ത് കളഞ്ഞ ഒരാളാണ്. ആ സിറിയക് ജോസഫിനെതിരെ യു ഡി എഫിൻ്റെ ആളായിട്ട് വരുന്നു. തൊണ്ണൂറ്റി ഒന്നിൽ പിന്നെ നരസിംഹറാവു വരുമ്പോഴും ഇദ്ദേഹം മുൻകൈ എടുത്തിട്ടാണ് അപ്പോയിൻമെൻറ്റുകൾ കൊടുക്കുന്നു. പിന്നെ ജഡ്ജി ആവുന്നു. അത് കഴിഞ്ഞിട്ടും പുള്ളിക്ക് താല്പര്യമുള്ളത് തന്നെ ഇത്രയും കരിയറിൽ ഇത്രയധികം പിന്നെ ആക്ഷേപങ്ങൾക്കിര പിന്നെ ഇരയായിട്ടും പിന്നെ സുപ്രീം കോടതിയിൽ പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ പ്രധാനപ്പെട്ട ചില ട്രിബ്യൂണലിൻ്റെ തലപ്പത്ത് കൊണ്ടുവന്ന് അവരെ ഇരുത്തുന്നു, കോൺഗ്രസ്സുകാരിരുത്തുന്നു, പിന്നെ ബി ജെ പിക്കാരിരുത്തുന്നു. ബി ജെ പിക്കും കോൺഗ്രസിനും ഒക്കെ ഏറ്റവും പ്രിയപ്പെട്ടവനായ സിറിയക് ജോസഫ് പിന്നെ കേരളത്തിൽ വന്നിട്ട് ലോക ലോകായുക്തയാവുന്നു. ഈ സിറിയക് ജോസഫിനെതിരെ ഇദ്ദേഹം ജോമോൻ പുത്തമ്പുരയ്ക്കൽ പിന്നെ രംഗത്ത് വന്നായിരുന്നു വളരെ ശക്തമായിട്ട്. രംഗത്ത് വന്ന സമയത്ത് കെ ടി ജലീലും വന്നു. പക്ഷേ കെ ടി ജലീലിനെ ഒറ്റ ദിവസം കൊണ്ട് ലോക്ക് ചെയ്തു.
C P M Pinarayi Vijayan വിളിച്ച് ഭീഷണിപ്പെടുത്തി കാണും, പിന്നെ ആ വിഷയം വിട്ടേക്കെന്ന് പറഞ്ഞാണ്. കെ ടി ജലീലിന് സിറിയക് ജോസഫിനോട് വളരെ എതിർപ്പുണ്ട്. പക്ഷേ കെ ടി ജലീൽ പഞ്ചപുച്ഛമടക്കി അങ്ങ് സറണ്ടർ ചെയ്ത് കൊടുക്കാൻ നിർബന്ധിതനായതാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ജോമോൻ പുത്തമ്പുരയ്ക്കൽ ഇങ്ങനെ പോകുമ്പം സിറിയക് ജോസഫിനെതിരെ നീങ്ങി, അതേ ജോമോൻ പുത്തമ്പുരയ്ക്കലിന് പോ സിറിയക് ജോസഫിനെതിരെ നീങ്ങുമ്പോഴും ഇതിന് വേണ്ട മെറ്റീരിയൽസ് ആരാ കൊടുക്കുന്നത്? സി പി എമ്മിനകത്ത് തന്നെയാണ് പോകുന്നത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ അടുത്ത് തന്നെ. കെ എം എബ്രഹാമിൻ്റെ വിഷയത്തിലും അങ്ങനെ തന്നെ വരുന്നത്. ഇപ്പം ഒരു കോടിയുടെ ഫ്ലാറ്റോ മൂന്ന് കോടിയുടെ ഫ്ലാറ്റും പിന്നെ എട്ട് കോടിയുടെ ഷോപ്പിംഗ് മാളും ഒക്കെ ഉണ്ടായിക്കോട്ടെ, ചോദിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് നൽകിയില്ല എന്നുള്ള വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റേണ്ടതുണ്ട്. കാരണം ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരാൾക്ക് മാത്രം എങ്ങനെയാണ് ബാധകമല്ലാതിരിക്കുന്നത്?
പക്ഷെ എനിക്ക് തോന്നുന്നു, കാരണം ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് വരിക മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഇതിൻ്റെ തെളിവുകൾ കൂടി പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച് അല്ലെങ്കിൽ ജുഡീഷ്യറിക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കാത്ത പക്ഷം അവസ്ഥ വളരെ ദയനീയമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, പ്രതിപക്ഷം എന്ന് പറയുന്ന സ്ഥാനത്തിന്റെ സ്വരം കേൾക്കാനില്ലല്ലോ സിബി. വളരെ നിർഭാഗ്യകരമായ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, അതുകൊണ്ട് ഞാൻ പറഞ്ഞേ, പിന്നെ ഈ സർക്കാരിൻ്റെ അത്രയും ആനുകൂല്യം കിട്ടിയൊരു സർക്കാർ വേറെ ഇല്ല. എന്ത് ചെയ്താലും ഒന്നും എടു ഒരു കാര്യപ്രാപ്തിയോട് കൂടിയിട്ട് ആ വിഷയം ഏറ്റെടുക്കാൻ പറ്റുന്ന പ്രതിപക്ഷം ഇല്ല.
കാരണം കഴിഞ്ഞ തവണ ഈ കിഫ്ബിയുടെ വിഷയത്തിലൊക്കെ പതിമൂന്ന് ശതമാനവും പതിമൂന്നര ശതമാനവും ഒക്കെ കൊടുത്ത് നിക്ഷേപങ്ങൾ സ്വീകരിച്ചതിന് ശേഷം അത് എട്ട് ശതമാനത്തിന് കൊണ്ടുപോയി ഒരു സ്വകാര്യ ബാങ്കിൽ കൊണ്ടുപോയി ഡിപ്പോസിറ്റ് വെച്ച യാഥാർത്ഥ്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്.
അതെ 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 അതെ
പക്ഷെ അതിനുശേഷവും ശക്തമായ ഒരു പ്രതികരണം ഉണ്ടാവുന്നില്ല എന്ന് പറയുമ്പോൾ സംഭവിക്കാൻ പോവുക, എനിക്ക് തോന്നുന്നു ഇതിന് ഏറ്റവും ഒടുവിൽ സംഭവിക്കാൻ പോകുന്നത് ടി വീണയും കുറ്റവിമുക്തയാക്കപ്പെടും, അതോടൊപ്പം തന്നെ പിണറായി വിജയനും കുറ്റവിമുക്ത വിമുക്ത കെ എം അബ്രഹാമും കുറ്റവിമുക്തനാക്കപ്പെടും.
വിടും. കെ എം എബ്രഹാമും കുറ്റവിമുക്തനാക്കപ്പെടും.
അതോടുകൂടി പ്രതിപക്ഷങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം കളവായിരുന്നു എന്നുള്ള രീതിയിൽ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുകയും വീണ്ടും ഒരു എൽ ഡി എഫ് സർക്കാരിന് സാധ്യതകളുമാണ്
മൂന്നാമത്തെ ഒരു ടേമിലേക്ക് വെള്ളിത്താലത്തിൽ പിന്നെ സി പി എമ്മിനെ സംസ്ഥാന ഭരണം വീണ്ടും വെച്ചു കൊടുക്കുന്ന പണി യു ഡി എഫ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാ.
കാരണം അവരുടെ നിഷ്ക്രിയത്വം കൊണ്ട്.